പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീമതി സ്വപ്ന സുരേഷിനെ കുറിച്ചിട്ട് ഒട്ടേറെ വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയും സ്വപ്ന സുരേഷിനെ കുറിച്ചിട്ട് തന്നെയാണ്. ആ വനിത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ ഒരു ചോദ്യം ചെയ്യലിന് വന്നിരുന്നു. പതിവ് പോലെ ആ ചോദ്യം ചെയ്യലിന് ശേഷവും അവർ CPM-ന്റെ നേതാക്കന്മാരെയും മുഖ്യമന്ത്രിയെയും കുടുംബങ്ങളെയൊക്കെ എടുത്തിട്ട് അലക്കി തേച്ചിട്ടാണ് അവർ സാധാരണ ചെയ്യുന്ന പോലെ വന്ന് അവർ പോയത്. കുറച്ച് കാലമായി അവരുടെ പത്രസമ്മേളനങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. അതിൽ അവർ ഈ രാഷ്ട്രീയത്തിൻ്റെ ഉന്നതങ്ങളിൽ നിൽക്കുന്നവരെ ഏത് നിലയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമ്മൾ വളരെ ഗംഭീരമായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, ആ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനുള്ള അനുവാദം പാർട്ടി നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും ആ നേതാക്കന്മാരൊന്നും ഇതുവരെ സ്വപ്ന സുരേഷിന് ഒരു വക്കീൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല എന്നുള്ള വാർത്തയാണ്. സുഹൃത്തുക്കളെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് ആരാണ് ഈ നേതാക്കന്മാരെ നമുക്ക് നോക്കാം. ഒന്ന്, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും 4 തവണ MLA-യും 2 തവണ മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ TM thomas Isaac. അതാണ് ഒരു നേതാവ്. രണ്ടാമത്തെ നേതാവെന്ന് പറയുന്നത് 2 തവണ MLA-യും ഒന്നാം പിണറായി സർക്കാരിൽ സാംസ്കാരിക ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീമാൻ kadakampally surendran. മൂന്നാമത്തെ ആളുടെ പേരെന്താണ്? ശ്രീരാമകൃഷ്ണൻ, P Sreeramakrishnan. അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം സ്പീക്കറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നോർക്കയുടെ വൈസ് ചെയർമാനായി അദ്ദേഹം തുടരുകയാണ്. ഈ മൂന്ന് അദ്ദേഹം അതിൽ thomas issac കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, Kadakampally സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമാണ്. ഈ മൂന്ന് അംഗങ്ങൾക്കുമാണ് സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ ഒരു വർഷത്തിന് മുമ്പ് പാർട്ടി അനുവാദം നൽകുകയും അക്കാര്യം പിന്നെ MV പിന്നെ ഗോവിന്ദൻ മാസ്റ്റർ, MV Govindan master പരസ്യമായി പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു വക്കീൽ നോട്ടീസ് പോലും ഇവരാരും സ്വപ്ന സുരേഷിന് അയച്ചിട്ടില്ല. എന്തായിരുന്നു സ്വപ്ന സുരേഷ് പരസ്യമായി ഇവരെക്കുറിച്ച് പറഞ്ഞത്? തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞത്, നമുക്കൊരുമിച്ച് മൂന്നാറിലേക്ക് പോകാം, മൂന്നാർ വളരെ പിന്നെ സ്വപ്നസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, നമുക്കവിടെ കുറച്ച് ദിവസം ചെലവഴിക്കാം എന്ന് തോമസ് ഐസക്ക് തന്നോട് പറഞ്ഞു എന്നാണ് ശ്രീമതി swapnasuresh പരസ്യമായി തന്നെ പറഞ്ഞത്. അത് ഞാൻ മനസ്സിലാക്കുന്നത്, അത് ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരുന്ന ഒരു യോഗത്തിൽ, സ്വപ്ന സുരേഷും കൂടെ പങ്കെടുത്ത ഒരു യോഗത്തിൽ, ആ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇരുന്ന സമയത്താണത്രേ thomas issac സ്വപ്ന സുരേഷിൻ്റെ ചെവിയിൽ ഇക്കാര്യം മന്ത്രിച്ചത്. അത് സ്വപ്ന സുരേഷ് പരസ്യമായി പറഞ്ഞതാണ്.
രണ്ടാമത്തെ ആളാരാണ്? രണ്ടാമത്തെ ആൾ കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ട് പിന്നെ swapnasuresh പറഞ്ഞത് പിന്നെ എനിക്ക് ആവർത്തിക്കാൻ തന്നെ നാണക്കേടാണ്. കാരണം അതുപോലെ swapnasuresh ഇനിയൊന്നും പറയാനില്ല കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച്. അത് വീണ്ടും ആവർത്തിച്ച് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ഒന്നുകൂടി നാണം കെടുത്തണം എന്നെനിക്ക് ആഗ്രഹമില്ല. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഇനി kadakampally surendran എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് വരെ ഞാനൊരു ചാനൽ ചർച്ചയിൽ ഞാൻ ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ ഏറ്റവും മോശമായ രീതിയിൽ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ട് swapnasuresh പറഞ്ഞിരുന്നു. ഞാൻ swapnasuresh ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് അതിനേക്കാൾ പിന്നെ കാര്യമായിട്ടുള്ള വിഷയങ്ങളും എന്നോട് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞു. തല കുനിഞ്ഞു പോയി എൻ്റെ, കാരണം എൻ്റെ MLAയും കൂടിയാണ് kadakampally surendran. മൂന്ന്, p Sreeramakrishnan. P ശ്രീരാമകൃഷ്ണനെ കുറിച്ചിട്ട് swapnasuresh കുറേ കാര്യങ്ങൾ പറഞ്ഞു. p Sreeramakrishnan അതിനെല്ലാം പിന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ പി ശ്രീരാമകൃഷ്ണൻ കള്ളു കുടിച്ച് തലയും കുത്തി കിടക്കുന്നതിൻ്റെ ഉൾപ്പെടെ, കള്ളു കുടിക്കുന്ന മദ്യക്കുപ്പിയുടെ പടമൊക്കെ ഉൾപ്പെടെ swapnasuresh എന്ന് ഫേസ്ബുക്കിൽ കൊണ്ടുവന്നത് നമുക്ക് അറിയാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ മൂന്ന് പേരെ കുറിച്ചിട്ട് swapnasuresh, അവർ കള്ളക്കടത്ത് കേസിലെ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായിട്ടാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. ആ swapnasuresh പച്ച പരസ്യമായി പറഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ സമുന്നതരായിട്ടുള്ള മൂന്ന് നേതാക്കന്മാർക്കും സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസ് അയക്കാനുള്ള ധൈര്യം പോലും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ swapnasuresh അവരെക്കുറിച്ച് പറഞ്ഞത് 100% ശരിയാണെന്നല്ലേ തെളിയുന്നത്. തന്നെ പിന്നെ മൂന്നാറിലേക്ക് വിളിച്ചുവെന്നും സ്വപ്നസുന്ദരമായ ആ പ്രദേശത്ത് നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിവസം കഴിയാമെന്നും ഡോക്ടർ TM thomas Isaac പറഞ്ഞു എന്നാണല്ലോ swapnasuresh പറഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി thomas issac കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ swapnasuresh പറഞ്ഞത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയല്ലേ? തോമസ് ഐസക്കിന് മറുപടിയുണ്ടോ? തോമസ് ഐസക്കിനെ കുറിച്ചിട്ട് വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. kadakampally സുരേന്ദ്രനെ കുറിച്ച് swapnasuresh പറഞ്ഞത് വളരെ കഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും kadakampally surendran ഈ ഒരു വർഷക്കാലത്തിനിടെ പറഞ്ഞിട്ടുണ്ടോ? ഞാനന്ന് അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, ഇയാൾ നടത്തിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ലൈംഗിക ചുവയുള്ള പിന്നെ ഒരുപാട് വാട്സാപ്പ് സന്ദേശങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, എനിക്കെതിരെ കേസ് കൊടുക്ക്, കേസ് കൊടുത്താൽ ഞാനതെല്ലാം പുറത്തു കൊണ്ടുവരും എന്ന് വിശദമായി എന്നോട് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അല്ലാതെ നാണിച്ച് നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തി പോവും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ. അത് പറഞ്ഞിട്ട് കൊല്ലം ഒന്നായി, ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടോ?
ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ഒരു നോട്ടീസും സ്വപ്ന സുരേഷിനെതിരെ kadakampally surendran അയച്ചിട്ടില്ല. അതുപോലെ തന്നെ പി ശ്രീരാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും പറഞ്ഞു. എന്നോട് സ്വകാര്യമായിട്ടും അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണനും നോട്ടീസ് അയച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താ സുഹൃത്തുക്കളെ? CPM സമുന്നതരായിട്ടുള്ളൊരു നേതാക്കൾ തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയെന്ന് ശ്രീമതി swapnasuresh നിരന്തരമായി പറഞ്ഞിട്ടും പറഞ്ഞൊരു വർഷം കഴിഞ്ഞിട്ടും അവർക്കൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ ഈ നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ നിലവാരം എന്താണ്, അവരെത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നുള്ളത്, CPM ഈ നേതാക്കന്മാർ എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ പച്ച പരസ്യമായിട്ടുള്ള തെളിവല്ലേ ഇത്. thomas issac എന്ന് പറയുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം, 2 തവണ മന്ത്രിയായ ആൾ, 4 തവണ MLA ആയ ആൾ, അയാൾ സ്വപ്ന സുരേഷിനോട് ഈ നിലയിൽ പെരുമാറിയെന്നല്ലേ നമ്മൾ നിരീക്ഷിക്കേണ്ടത്? അതല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കാമായിരുന്നല്ലോ പിന്നെ തോമസ് ഐസക്കിന് അയക്കാൻ പാർട്ടി അനുവാദം നൽകിയതാണല്ലോ, അക്കാര്യം പുറത്ത് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണല്ലോ. എന്നിട്ടും തോമസ് ഐസക്കിന് അത് പറയാനില്ല, അതിനെ സംബന്ധിച്ചൊന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന സുരേഷിനോട് thomas issac ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് നമ്മൾ അംഗീകരിക്കേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? ഇനി kadakampally surendran എത്ര എത്ര പരിതാപകരമായ രീതി, ദയനീയമായ രീതിയിലാണ് ലൈംഗിക ചുവയോടുകൂടി ഇവരുടെ അടുത്ത് പെരുമാറിയെന്ന് പല കാര്യങ്ങളും അവർ പുറത്ത് പറഞ്ഞതാണ്. ആ പല കാര്യങ്ങൾ പുറത്ത് പറഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും കടകംപള്ളി സുരേന്ദ്രനും സ്വപ്ന സുരേഷിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായിട്ടുള്ള kadakampally surendran സ്വപ്ന സുരേഷിനോട് ആ മോശമായി പെരുമാറി എന്നുള്ള സ്വപ്ന സുരേഷിൻ്റെ ആരോപണങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിരിക്കുകയല്ലേ? അതുപോലെ തന്നെ p sreeramakrishnan സ്പീക്കറായിരുന്ന സമയത്ത് സ്വപ്ന സുരേഷിനോട് പെരുമാറിയത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച തെളിവുകൾ അവർ പുറത്തു കൊണ്ടുവന്നതാണ്. ഇപ്പോഴും നോർക്കയുടെ വൈസ് ചെയർമാനായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. ഇപ്പോഴും അത് സംബന്ധിച്ച് ഒരു വർഷമായിട്ട് പി ശ്രീരാമകൃഷ്ണനും ഇത് സംബന്ധിച്ചൊന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ശ്രീരാമകൃഷ്ണനെ കുറിച്ച് swapnasuresh പറഞ്ഞതൊന്നും ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയല്ലേ? ഒരു വർഷമായിട്ട് ഇവർക്ക് 3 പേർക്കും കമാന്നൊരക്ഷരം പറയാനില്ല, അർത്ഥഗർഭമായ മൗനം ഇവർ പാലിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം CPM ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഇത്തരം തെറ്റായിട്ടുള്ള പിന്നെ സ്ത്രീകളോടുള്ള പെരുമാറ്റമാണ്. ആ പെരുമാറ്റങ്ങൾ, ആ തെറ്റായ രീതിയിലുള്ള പെരുമാറ്റങ്ങളെല്ലാം ശരിയായിരുന്നുവെന്ന് ഇപ്പോൾ സംശയലേശമന്യേ തെളിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ വിമർശനങ്ങളാണ് സ്വപ്ന സുരേഷിനെ കുറിച്ച് ഉന്നയിച്ചിരുന്നത്? സ്വർണ്ണക്കള്ളക്കടത്തുകാരിയാണ്, അവർക്ക് ഈ പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവില്ല, അവരോരോന്നൊക്കെ വിളിച്ചു പറയും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതെല്ലാം തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞില്ലേ സുഹൃത്തുക്കളെ? പാർട്ടിയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗവും 2 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സ്വപ്ന സുരേഷിനോട് പെരുമാറിയ രീതി എത്ര മോശമായിരുന്നു, എത്ര മലീമസമായിരുന്നു, എത്ര തെറ്റായിരുന്നു എന്ന് ഇവരുടെ ഈ ഒരു വർഷക്കാലത്തെ മൗനത്തിൽ നിന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം പൊതുമണ്ഡലം വീണ്ടും ചർച്ച ചെയ്യുകയും ഇവരെക്കുറിച്ച് ആ നിലയിലുള്ള നിരീക്ഷണങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യണം എന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.